എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു പാവയ്ക്കേ കിട്ടിയുള്ളൂ. രണ്ട് മുളകും ഇച്ചിരി തേങ്ങയും ഒരു സവോളയും പിന്നെ റാഡിഷും കൂടെ ചേർത്ത് തോരൻ വയ്ക്കാമെന്ന് കരുതുന്നു. ഇത് റാഡിഷാണ് കേട്ടോ, കപ്പയല്ല. ഇത് കണ്ടോ, ഇത് റാഡിഷാണ്. അപ്പോൾ ഈ റാഡിഷും കൂടെ ചേർത്ത് അത് നമുക്ക് തേങ്ങ ചിരണ്ടിയിട്ട് ഉള്ളി മുളക് അരിഞ്ഞിട്ട് തോരൻ വെക്കാനായിട്ട് പോവുകയാണ്. അതെങ്ങനെയാണെന്ന് കാണാം. പാവയ്ക്ക അരിഞ്ഞു. ഇനി മുളകരിയാം. മുളകരിഞ്ഞിട്ടു അതിൻ്റെ കൂടെ ഗ്രേറ്റ് ചെയ്ത റാഡിഷ് ഇട്ടു. റാഡിഷ് നല്ല ജലാംശം ഉള്ള ഒരു കാര്യമല്ലേ. അപ്പോൾ അതിനി പാവയ്ക്കയ്ക്ക് ഒട്ടും വെള്ളം ചേർക്കണ്ട, ഉപ്പുപൊടി മാത്രം ഇട്ടാൽ മതി. ഇനി നമുക്കതിന് തോരനല്ലേ വെക്കണം. അപ്പം തേങ്ങയും ചേർത്തു. ഇനി ഉള്ളിയും കൂടെ അരിഞ്ഞിട്ടാൽ മതി. ഈ റാഡിഷ് നല്ലൊരു ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ. കിഡ്നി പേഷ്യൻസിനൊക്കെ കഴിക്കാവുന്ന ഒരു ആഹാരമാണ്. അതുപോലെ പ്രമേഹമുള്ളവരൊക്കെ കഴിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ റാഡിഷ് നമ്മുടെ ഡെയിലി ആഴ്ചയിൽ ഒന്നെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആരോഗ്യത്തിനും കൂടെ നല്ലൊരു കാര്യമാണ്. പിന്നെ അതിനൊരു ടേസ്റ്റ് കുറവുള്ളത് കൊണ്ട് എല്ലാവർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ നമ്മളത് ശീലമാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി നമുക്ക് സബോളയും ചേർക്കാം. ഇച്ചിരി ഉപ്പ് പൊടിയും ഇട്ട് ഒന്ന് ഇളക്കി തീ കത്തിക്കാം. അപ്പോൾ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചു. ഇളക്കില്ല അല്ലേ? ഇളക്കിയാലും മാറ്റമൊന്നും കാണുന്നില്ല. തേങ്ങായും വെള്ളയാ, റാഡിഷും വെളുത്തതാണ്. അതിനിടയ്ക്ക് ഇച്ചിരി പാവയ്ക്കയും മുളകും മാത്രമേ പച്ചയുള്ളൂ. ഇനി നമുക്കിച്ചിരി കരിവേപ്പിലൂടെ ചേർക്കാം. അത് പിന്നെ ചേർത്താലും മതിയല്ലോ. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം ഏതാണ്ട് വെന്തിട്ടുണ്ട്. ഉണ്ടോ, ഒട്ടും ജലാംശമില്ല.
ഇനി അതൊരു അല്പനേരം തവിയിട്ട് കാറ്റ് പോകുന്ന പാകത്തിന് നമുക്കിവിടെ മൂടി വെക്കാം. എന്നിട്ട് തീയും ഓഫാക്കാം. ഞാൻ ഈ തവിയുടെ തുമ്പത്തിരുന്ന സാധനം എടുത്ത് തിന്നു നോക്കിയായിരുന്നു, ഉപ്പുണ്ട്. അപ്പം നമുക്കിനി ഇതിനൊന്ന് ഈ റാഡിഷ് പാവയ്ക്ക തോരനൊന്ന് കടുക് പൊട്ടിക്കാം. അതിനൊരല്പം എണ്ണ ഒഴിക്കാം. പാവയ്ക്ക തോരൻ നല്ല തേങ്ങയൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ സാധാരണ കടുക് പൊട്ടിക്കാറില്ല. റാഡിഷും കൂടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് റാഡിഷിന് ഒന്ന് കടുക് പൊട്ടിച്ചേക്കാന്ന് വെച്ചത്. റാഡിഷിനൊരു അരിച്ചിയുണ്ടല്ലോ. പക്ഷേ മഴക്കാലത്ത് ആ കുഴപ്പമില്ല കേട്ടോ. വേനൽക്കാലത്താണ് റാഡിഷിനൊരു ചൊക്കും മണം പോലെ ഒരു മണമുള്ളത്. ഇതിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കടുകിട്ടു. നന്നായിട്ട് ചൂടായി വന്നതായിരുന്നു, പക്ഷേ പൊട്ടുന്നില്ല. കടുകിൻ്റെ കുഴപ്പമാണോ എൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല. ആ പൊട്ടിത്തുടങ്ങി. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില, അതിന് പിന്നെ പഞ്ഞില്ലാത്തതുകൊണ്ട് ഇഷ്ടം പോലെ ഇടാം. ഇനി ഒരല്പം കുരുമുളക് പൊടിയും ഇഞ്ചിയും കൂടെ വേണം. അതുവരെ ഇതൊന്ന് പയ്യെ മൂത്ത് വരട്ടെ. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു മണവും ഗുണമൊക്കെ വരട്ടെ. പാവയ്ക്കായ്ക്ക് ഇഞ്ചി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. റാഡിഷിന് നല്ലൊരു സുഗന്ധവും വരും. അപ്പോൾ അത് രണ്ടിനും ഇഞ്ചി നല്ലതാണ്. ഇനി ഒരല്പം കുരുമുളക് പൊടി. ഇനി നമുക്ക് നമ്മുടെ റാഡിഷ് തോരൻ ഇതിനകത്തേക്ക് ഇട്ട് ഇളക്കാം. ക്യാമറയുടെ വഴിക്ക് പോവല്ലേ. നമ്മുടെ സ്വാദിഷ്ടമായ ഗുണപ്രദമായ ഔഷധ ഗുണമുള്ള റാഡിഷ് പാവയ്ക്ക തോരൻ റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പാവയ്ക്കായ്ക്കൊന്നും ഒട്ടും കയ്പില്ല കേട്ടോ. നിങ്ങൾ വെച്ച് നോക്കിക്കോ. റാഡിഷിൻ്റെ കൂടെ ഇട്ടാൽ റാഡിഷിന് രുചിയും പോകും, പിന്നെ ഇരുമ്പും അയണും ഒക്കെ കിട്ടുന്ന ഉള്ളതാണ് പാവയ്ക്ക. അതുകൊണ്ട് പാവയ്ക്കൊക്കെ ഏത് തോരൻ്റെ കൂടെ ഇട്ട് നമുക്ക് കൂട്ടാവുന്നതാണ്.
ഞാൻ കോവയ്ക്ക കൂടെയും പയറിൻ്റെ കൂടെ എല്ലാം പാവയ്ക്ക ഒന്നും രണ്ടും കിട്ടുമ്പം ട്രൈ ചെയ്യാറുള്ളതാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒട്ടും നുണ ഇങ്ങനെ അതിശയോക്തി പറയുന്നതല്ല. നിങ്ങൾ വെച്ച് നോക്കിയിട്ട് പറഞ്ഞു, നല്ല കൂണ് പാവക്കൂണ് തോരൻ വെക്കുന്ന പോലെയുണ്ട് ഇപ്പം. ആ ഒരു മണം പോലും വരുന്നുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം ഈ റാഡിഷ് പാവയ്ക്ക തോരൻ. എന്നിട്ട് കമൻ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.